ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. senior sanchari ഉത്തര മലബാർ യാത്രയിലൂടെ വീണ്ടും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ സൗന്ദര്യ കാഴ്ചകൾ വീക്ഷിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ അറക്കൽ കൊട്ടാരം കാണുന്നതിന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് കൊട്ടാരത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം. രാജകൊട്ടാരത്തിന്റെ ഒരു ഭാഗമാണ് അറക്കൽ മ്യൂസിയം. കൊട്ടാരത്തിന്റെ ദർബാർ ഹാൾ ഭാഗം കേരള സർക്കാർ ഒരു മ്യൂസിയമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമായ അറക്കൽ കുടുംബത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ് അറക്കൽ മ്യൂസിയം. മ്യൂസിയം സന്ദർശിക്കുന്നവരിൽ നിന്ന് നാമമാത്രമായ പ്രവേശന ഫീസ്, അതായത് വെറും ഇരുപത് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. നമുക്ക് അറക്കൽ കൊട്ടാരത്തിന്റെ അകത്തേക്ക് പോകാം. തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന മച്ചും മറ്റു ഭാഗങ്ങളും അതീവ ഹൃദ്യമായി തോന്നി. നമുക്ക് കൊട്ടാരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കണ്ടുകൊണ്ട് അറക്കൽ മ്യൂസിയത്തിന്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാം. കൊട്ടാരത്തിന്റെ ഒരു വലിയ ചിത്രം ഇവിടെ സ്വീകരണ ഹാളിൽ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിശ്വപ്രസിദ്ധമായ കലാസൃഷ്ടികളും നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. പതിറ്റാണ്ടുകളായി അറക്കൽ കൊട്ടാരം ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ പേര് വിവരം ക്രമമായ രീതിയിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കൊട്ടാരത്തിന്റെ പരിപൂർണമായ ഒരു ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ കുറെ ഭാഗങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ദീർഘചതുരാകൃതിയിലുള്ള ഇരുനില കെട്ടിടമാണ് ഇപ്പോഴും സർക്കാർ സംരക്ഷിച്ച് മ്യൂസിയമായി നിർത്തിയിരിക്കുന്നത്. ഞങ്ങളങ്ങനെ അകത്ത് കടന്ന് നേരെ കോണിപ്പടി കയറി മുകളിലേക്ക് ചെന്നു. മുകളിലാണ് കൂടുതൽ കൊട്ടാരത്തിലെ പുരാവസ്തു സാമഗ്രികൾ സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കൊട്ടാരത്തിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ധനസഹായത്തോടെ പുരാവസ്തു വകുപ്പാണ് അറക്കൽ മ്യൂസിയം തയ്യാറാക്കിയത്. അറക്കൽ രാജകുടുംബത്തിന്റെ കൈവശമുണ്ടായിരുന്ന പൈതൃക വസ്തുക്കളാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അറക്കൽ കെട്ടിലെ പഴയ ഓഫീസും ദർബാർ ഹാളും പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു കെട്ടിട സമുച്ചയമായ അറക്കൽ കെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കേരള സർക്കാരിന്റെ പുരാവശിഷ്ട സംരക്ഷണ നിയമപ്രകാരമാണ് ഒരു സംരക്ഷിത സ്മാരകമാക്കി മാറ്റിയിരിക്കുന്നത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ധനസഹായത്തോടെ പുരാവസ്തു വകുപ്പാണ് ഈ കെട്ടിടം ശാസ്ത്രീയമായി സംരക്ഷിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമായ അറക്കൽ വംശത്തിന്റെ കൊട്ടാരവും ഓഫീസും ദർബാർ ഹാളുമാണ് ഇത്. അനേകം മഹാസംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ദർബാർ ഹാൾ ഇത്തരത്തിൽ കേരളത്തിലെ അവശേഷിക്കുന്ന ചരിത്ര സ്മാരകങ്ങളിൽ ചിലത് മാത്രമാണ്. രാജകാര്യങ്ങൾ ആലോചിക്കാനും തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനും കൂടുന്ന സഭയെയാണ് ദർബാർ എന്ന് പറയുന്നത്. ദർബാറിലാണ് രാജാക്കന്മാർ പ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത്. രാജാവും മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും പൗരപ്രമുഖന്മാരും ദർബാറിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരുമെല്ലാം നിർണായക തീരുമാനങ്ങൾക്കായി ഈ ഹാളിൽ എത്തിയിട്ടുണ്ട്. മലബാറിനാവശ്യമായ അരിയും മറ്റുൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുകയും പകരം മലഞ്ചരക്കുകളും സുഗന്ധവ്യഞ്ജനങ്ങളും കയറ്റുമതി ചെയ്യുകയും ചെയ്ത് സമ്പന്നമായ അറക്കൽ രാജകുടുംബത്തിന് ലോകമെമ്പാടും വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഈ കൊട്ടാരത്തിലെത്തിയ വിദേശികൾ അറക്കൽ കുടുംബത്തിന്റെ സമ്പന്നതയും ആതിഥ്യ മര്യാദയും കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള വാസ്തുശാസ്ത്രം അനുസരിച്ച് നിർമ്മിച്ച ദീർഘ ചതുരാകൃതിയിലുള്ള ഈ മനോഹരമായ കെട്ടിടത്തിൽ സദ്യയും കലാപരിപാടികളും നടന്നതും ബീവിയുടെ കപ്പലുകളിൽ നിന്ന് ഉപചാരവിടികൾ ഉയർന്നതുമെല്ലാം ഇവിടെ സന്ദർശിച്ച ബുക്കാനൻ ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ വിവരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമാണ് അറയ്ക്കൽ. മറ്റു ഹിന്ദു രാജാക്കന്മാരെ പോലെ മരുമക്കത്തായമാണ് അറയ്ക്കലും പിന്തുടർന്നു വന്നത്. മരുമക്കത്തായം സ്വീകരിച്ചിരുന്ന മറ്റു രാജ്യങ്ങളിലെല്ലാം ഏറ്റവും മൂത്ത പുരുഷൻ ഭരണാധികാരിയാകുമ്പോൾ അറയ്ക്കൽ കുടുംബത്തിൽ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് ഭരണാധികാരിയാകുന്നത്. ഈ രാജവംശത്തിലെ ഭരണാധികാരികൾ പുരുഷന്മാരാണെങ്കിൽ ആലി രാജാവ് എന്നും സ്ത്രീകളാണെങ്കിൽ അറയ്ക്കൽ ബീവി എന്നുമാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. രാജകുടുംബത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളും ഉണ്ട്. അതിൽ പ്രധാനം കോലത്തിരി രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്. കോലത്തിരി കുടുംബത്തിലെ രാജകുമാരിയെ ഒരു മുസ്ലിം യുവാവ് വിവാഹം കഴിച്ചതിൽ നിന്നാണ് അറക്കൽ രാജവംശം ഉണ്ടായതെന്ന് ഒരു ഐതിഹ്യം. കോലത്തിരിയുടെ മന്ത്രിയായിരുന്ന അരയംകുളങ്ങര നായർ മതം മാറിയതിൽ നിന്നാണ് ഈ വംശം ഉണ്ടായത് എന്നാണ് മറ്റൊരു ഐതിഹ്യം. സമുദ്രരാജാവ് എന്ന അർത്ഥം വരുന്ന ആഴി രാജാവിന്റെ രൂപാന്തരമാണ് ആലി രാജാവ് എന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നുണ്ട്. കണ്ണൂർ പട്ടണവും ലക്ഷദ്വീപും മറ്റു ചില ദ്വീപുകളും അടക്കി വാണിരുന്ന ആലി രാജാവിന് നല്ലൊരു കപ്പൽ വ്യൂഹവും ഉണ്ടായിരുന്നു. കുരുമുളകും നാളികേരവും കൊപ്രയും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളും വിറ്റ് സമ്പന്നമായ രാജകുടുംബമായിരുന്നു അറക്കൽ. അറക്കൽ രാജവംശത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പലതരം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഇവയിൽ മറ്റു രാജ്യങ്ങളുടെ ഉൽപ്പത്തിക്കും കൂടി ബാധകമായ ചേരമാൻ പെരുമാൾ മെക്കയ്ക്ക് പോയി എന്ന് പറയപ്പെടുന്ന ഐതിഹ്യവും ഉൾപ്പെടുന്നു. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിന് ഇവിടെ ആദ്യമെത്തിയ പോർട്ടുഗീസുകാർ മുതൽ ഇംഗ്ലീഷുകാർ വരെയുള്ള യൂറോപ്യന്മാരുടെ പോർക്കളമായി കേരളം മാറി. അതോടെ മതത്തിന്റെ പേരിൽ രാജാക്കന്മാരുടെ ഇടയിൽ ഭിന്നിപ്പുമുണ്ടായി. പോർട്ടുഗീസുകാർ ആദ്യം അറയ്ക്കൽ രാജകുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു. എന്നാൽ പിന്നീട് തദ്ദേശീയ കച്ചവടക്കാരോടുള്ള അവരുടെ സമീപനത്തിൽ പ്രതിഷേധിച്ച് അറക്കൽ ഭരണാധികാരികൾ പോർച്ചുഗീസുകാരുമായി ശത്രുതയിലായി. മൂന്ന് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ അറക്കൽ പോർച്ചുഗീസുകാരുമായി സന്ധി ചെയ്യുകയും കച്ചവടത്തിലും നാവിക പരിഷ്കരണത്തിലും ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചെത്തിയ ഡച്ചുകാർ കരാറുണ്ടാക്കുകയും കച്ചവട ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഡച്ചുകാർ കണ്ണൂർ കോട്ട പിടിച്ചെടുത്തു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച സെന്റ് ആഞ്ചലോസ് കോട്ട ഭരണാധികാരിയായിരുന്ന കുഞ്ഞി അസം ആദിരാജ ഒരു ലക്ഷം രൂപ നൽകി ഡച്ചുകാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങി. ഡച്ചുകാരും ആലിരാജാവുമായി ഉടമ്പടികൾ ഉണ്ടാക്കി. എന്നാൽ കോലത്തിരിയും ഡച്ചുകാരും തമ്മിലുള്ള അവിഹിത ബന്ധം അറയ്ക്കലിനെ ശത്രുനിരയിലാക്കി. അതിനിടയിൽ ചതിയും തന്ത്രവുമായി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രംഗത്തെത്തി. ഒപ്പം ഫ്രഞ്ചുകാരും. മലബാറിലെ മറ്റു രാജാക്കന്മാരുടെ രാജ്യങ്ങൾ പോലെ അറക്കലിന്റെയും ദേശങ്ങളും ഇംഗ്ലീഷുകാർ ഏറ്റെടുത്ത് അവർ നേരിട്ട് ഭരിക്കുന്ന മലബാർ ജില്ലയാക്കി. മാലിദ്വീപും ലക്ഷദ്വീപും അറക്കൽ രാജകുടുംബം പാട്ടത്തിനെടുക്കുകയും പിൽക്കാലത്ത് സ്വന്തമാക്കുകയും ചെയ്തു. മാലിദ്വീപ് പിന്നീട് സ്വതന്ത്രമാകുകയും ലക്ഷദ്വീപ് അറക്കലിന്റെ പ്രധാന വരുമാന മാർഗമായി വളർന്നു വരികയും ചെയ്തു. ഇംഗ്ലീഷുകാർ തുടക്കത്തിൽ അറക്കലുമായി സൗഹൃദത്തിലായിരുന്നു. പക്ഷെ പിന്നീട് ടിപ്പുവുമായി ശത്രുതയിലായിരുന്നതിനാൽ അറക്കലിനെ ആക്രമിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡിസംബറിൽ കണ്ണൂർ കോട്ട കീഴടക്കി. അറക്കലിന്റെ മറ്റു ഭാഗങ്ങളിലും ആക്രമണം നടത്തിയതിനാൽ നിവൃത്തിയില്ലാതെ അന്നത്തെ ഭരണാധികാരിയായ ജൂനുമാബി ആദിരാജ ബീവി ഇംഗ്ലീഷുകാരുമായി സന്ധി ചെയ്തു. ഇതോടെ അറക്കലിന്റെ സ്വാതന്ത്ര്യ അധികാരത്തിന് നിയന്ത്രണം വരികയും വളരെയധികം ധനം നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് ലക്ഷദ്വീപിനുമേൽ ഇംഗ്ലീഷുകാർ അവകാശവാദം ഉന്നയിച്ചു. വളരെക്കാലം നീണ്ട തർക്കങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് നവംബർ പതിനഞ്ചിനുണ്ടാക്കിയ കരാർ പ്രകാരം അറക്കൽ ലക്ഷദ്വീപിനുമേലുള്ള എല്ലാ അധികാരങ്ങളും ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്തു. ഇതിനു പ്രതിഫലമായി വർഷം തോറും ഇരുപത്തയ്യായിരം രൂപ മാലിഖാൻ നൽകാൻ വ്യവസ്ഥ ചെയ്യുകയും സുൽത്താൻ എന്ന ബിരുദം നൽകുകയും ചെയ്തു. അധികാരത്തിലും വരുമാനത്തിലും കുറവ് വന്നെങ്കിലും കണ്ണൂർ പട്ടണവും പരിസരവും നിയന്ത്രണാധികാരത്തോടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തി വരെ അറക്കൽ കുടുംബം നിലനിർത്തി. ബ്രിട്ടീഷ് ഇന്ത്യ സർക്കാർ അറക്കലിന് നൽകിയ മാലിഖാൻ ഭാരത സർക്കാർ ഇന്നും നൽകി വരുന്നു. രാജവംശത്തിന്റെ അധികാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായതോടുകൂടി പൂർണ്ണമായി ഇല്ലാതാകുകയും ചെയ്തു. ഇന്നും മരുമക്കത്തായം പിന്തുടരുന്ന അറക്കൽ കുടുംബം കേരളത്തിന്റെ പരമ്പരാഗത നന്മകളായ മതമൈത്രിക്കും സാമൂഹ്യ നന്മയ്ക്കും വേണ്ടി നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ നിസ്തുലമാണ്.